ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മളിത് വൈകിട്ടൊരു ചൂര വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ചൂര വാങ്ങിച്ചിട്ട് വന്നപ്പം സന്ധ്യയായിപ്പോയി. അപ്പോൾ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ചൂര കറി വെക്കാനൊരു മടി. സാധാരണ പെണ്ണുങ്ങൾ കറി വെച്ചാലേ ചൂരക്കറി ആവുമെന്നൊക്കെയാണ് അവരുടെ ഒരു ചിന്ത. പക്ഷെ നമുക്കതിന് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളിന്ന് ഒരു പുതിയ രീതി, പുതിയ രീതിയൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതാണ്. ആ രീതിയിൽ നമ്മളിന്ന് ഒന്ന് അപ്പോൾ നമുക്ക് ചൂരക്കറി വെച്ച് നോക്കാം.
ഒരു ചൂരക്കറി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച ചൂര. നമ്മളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചൂരയാണ്, മൊത്തത്തിൽ 1.5 കിലോ ആയിരുന്നു ചൂര. അപ്പോൾ നമ്മളത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് ബാക്കി കുറച്ചൊക്കെ ഐറ്റംസ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം.
നമ്മളിപ്പോൾ അടുപ്പത്തൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ
ഈ മസാലപ്പൊടിയൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട്, ആ മസാലപ്പൊടി നമ്മൾ ചൂടാക്കിയിട്ട് നമ്മളത് മിക്സിക്കകത്തിട്ട് അരച്ച് ഒരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് എടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മീനുണ്ടോ അതിനനുസരിച്ചാണ് മുളക് പൊടി എടുക്കേണ്ടത്.
അപ്പോൾ നമുക്കതിന് എരിയൊക്കെ എത്ര വേണമെന്നനുസരിച്ചാണ്, അല്ല പ്രത്യേക ഒരു കണക്കൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. നമുക്കൊരു 1.5 കിലോളം മീനുണ്ട്. ഒരു കിലോ 1.5 കിലോ ആണ്, 1 കിലോ. അപ്പം മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി അതിൻ്റെ കൂടെ ഇട്ടു, അടുത്തത് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതൊന്ന് ചൂടായാൽ മതി. നല്ലപോലെ ചൂടായി അതിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് നല്ല വൃത്തിക്ക് ചൂടാക്കി എടുക്കുക. നമ്മുടെ ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിക്കകത്തോട്ട് മാറ്റി നമുക്കത് അരച്ചെടുക്കണം. അപ്പോൾ ഈ മീൻ കറിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാണ്. നമ്മളൊരു തേങ്ങ, ഒരു അരമുറി തേങ്ങ നമ്മൾ തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്തിട്ട് നമ്മൾ മിക്സിക്കകത്തിട്ട് നല്ല അരച്ച് എടുക്കും കേട്ടോ. തട്ടിക്കോ. അധികം ആരും ഇത് ഇങ്ങനെ ചെയ്യാറില്ല. അപ്പം നിങ്ങളിങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അടിച്ച് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മറ്റേ അരച്ചത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിയും ഒക്കെ നമുക്കൊന്ന് വഴറ്റി, ചട്ടി ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിനകത്ത് കടുക് ഇട്ട് കൊടുക്കും. കടുക് നല്ല വൃത്തിക്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇട്ടു. അതിനുശേഷം പച്ചമുളക് ഇടുക. പച്ചമുളക് തട്ടിക്കോ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
എന്തൊക്കെയാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചതച്ചത്. അടുത്തത് തക്കാളിപ്പഴം, വലിയൊരു തക്കാളിപ്പഴം അരിഞ്ഞത്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. കറിവേപ്പില മുഴുവൻ കിട്ടാനേ നല്ല രസമുണ്ട് കാണാൻ.
തണ്ട്.
ഇതാണ്ട് തണ്ടോടെ കിട്ടുമോ, ഒരു വിഷയമല്ല, ഇത് സ്പെഷ്യൽ കറിയാണ്. പിന്നെ മൊത്തത്തിൽ ഇളക്കിക്കൊടുക്കും. അപ്പോൾ നല്ല വൃത്തിക്കൊന്ന് വഴറ്റി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ ഇത് പെട്ടെന്നൊന്ന് വഴറ്റി, അതായത് വഴണ്ട് റെഡിയായി വരികയും ചെയ്യും. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം, അല്ലയോ? അല്ലയോ?
ആ
ആ അപ്പോൾ നമ്മുടെ ഉള്ളിയും നമ്മുടെ പിന്നെ എന്തൊക്കെ ഇട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് നമ്മൾ മിക്സർ ജാറിനകത്ത് അരച്ച് വെച്ചിട്ട് നമ്മുടെ അരപ്പുണ്ടല്ലോ, നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് ആ തേങ്ങ ഈ കറിക്ക് നമുക്ക് തേങ്ങയുടെ രുചിയൊന്നും കിട്ടത്തില്ല, പക്ഷെ നല്ല തിക്ക് ഗ്രേവി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തേങ്ങ അരച്ചത്. അതൊരു സീക്രട്ടാണ്, എല്ലാവർക്കും ഒന്നും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു 2-3 അല്ലി നമ്മുടെ കുടംപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി ഇത് തിളച്ച് നമ്മൾ കഷ്ണമൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ നല്ല വൃത്തിക്ക് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് നമ്മൾ പീസാക്കി വെച്ചിട്ട് നമ്മുടെ ചൂരയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. തിളച്ചിട്ടിടാമെങ്കിൽ നമുക്കത് ഉടഞ്ഞൊന്നും പോകത്തില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മുടെ ആ ഗ്രേവി ഉണ്ടോ, നല്ല തിക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ തിക്കാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റേ തേങ്ങ അരച്ച് ചേർത്തത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതിട്ട് റെഡിയാക്കി ഒന്നുകൂടെ എടുക്കാം. നല്ല വൃത്തിക്ക് നമുക്ക് വേവുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിയുമ്പം നമുക്കിത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം നമുക്ക് നല്ല തിളച്ച് നല്ല റെഡിയായിട്ട് നല്ല മീനിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഗ്രേവി ഉണ്ടോ? ആ ഗ്രേവിയുടെ തിക്നെസ് കണ്ടോ? ഇതിനാണ് നമ്മൾ നമ്മുടെ ആ ഒരു സ്പെഷ്യലായിട്ട് നമ്മളിതിനകത്ത് ചേർത്തത്. കണ്ടോ ഗ്രേവി ഉണ്ടോ? അപ്പം ഇനി നമ്മളിതിനകത്തോട്ട് നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ട് നമുക്കിതിങ്ങനെ കുറച്ചുകൂടെ ഒന്ന് ഇനി കൂടുതൽ പറ്റിപ്പോയാൽ നമുക്കിത് ചാറില്ലാതായിപ്പോൾ. അപ്പോൾ നമ്മുടെ മീൻ കറി നല്ല റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മണമൊക്കെ വരുമ്പോഴേ നമുക്കറിയാം നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് കൊടുത്ത് അവരുടെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം. അപ്പം നമുക്ക് മീൻ കറി ഇത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. ആ ചോറിനകത്തോട്ട് എന്നെ കഷ്ടമുണ്ടോ?
കഴിച്ചു നോക്കിയാലേ അത് ടേസ്റ്റ് ഉണ്ടോയെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വെച്ച് നിങ്ങൾ മാത്രം വെച്ചാൽ ടേസ്റ്റ് ഉള്ളതൊക്കെ നിങ്ങളുടെ ചിന്തയില്ല, അത് ശരിയല്ല.
ഉം.
അപ്പം നമുക്കൊന്ന് നോക്കാം, ചോദിച്ച് മനസ്സിലാക്കാം. കറക്റ്റ് കാര്യം വേണം, കള്ളത്തരം പറയരുത്. എങ്ങനെയുണ്ട് സാറേ ഞങ്ങളുടെ മീൻകറി?
കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്ക്. അല്ല, ചോറിന മീൻകറി മാത്രമാണോ?
ഉം.
ഉള്ള കാര്യം ഉള്ള പോലെ പറയണം. ഇപ്പൊ താമസം എന്തുവിടെ എന്ന് പറയാൻ?
അതിൻ്റെ ടേസ്റ്റ് അറിയണ്ടായോ?
ആ പറ.
നല്ലതായിട്ടുണ്ട്. ഒരു ശകലം ഉപ്പ് കുറവുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല സൂപ്പർ. ഞാൻ വെക്കുന്നതിനെക്കാട്ടും ഇത്ര ടേസ്റ്റാണ്. അതിന് ചേട്ടൻ വെച്ചാൽ മതി.
ആ ഇനി എന്നും ഞങ്ങളുടെ അടുത്ത് എന്നോടും മുന്നോടും വെക്കാനൊന്നും പറയരുത്. ഇങ്ങനെ ഇത് ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ചെയ്യത്തുള്ളൂ.
ഉം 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 ഉം.
അപ്പോൾ ഞങ്ങളുടെ മീൻകറി നല്ല അടിപൊളിയാണെന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഞങ്ങൾ വെച്ചതിൻ്റെ കൂട്ടൊന്ന് വെച്ചിട്ട് അതിന് നിങ്ങളത് അഭിപ്രായം പറയണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.